ഇന്ന് നിയമസഭയിൽ ഒരു ബാനർ ഉയർന്നു. അതിലെ വാചകം പിണറായി വിജയന്റെ നെഞ്ചിൽ തറച്ചു. കേരളം കൊള്ളയടിച്ച് പി വി ആൻഡ് കമ്പനി, ഇതാണ് ബാനറിൽ എഴുതിയിരുന്നത്. ഈ ലേബലിൽ ഇനി പിണറായി കുടുംബം അറിയപ്പെടും. ജനങ്ങളുടെ മനസ്സിൽ ഇത് ഊട്ടി ഉറപ്പിക്കാൻ പ്രതിപക്ഷം ഇറങ്ങിക്കഴിഞ്ഞു. അഴിമതി പിണറായി വിജയനിൽ മാത്രം ഒതുങ്ങുന്നില്ല. അത് പിണറായി കുടുംബത്തെ ഒന്നടങ്കം തീച്ചൂളയിൽ നിർത്തുന്നതാണ്. പി വി ആൻഡ് കമ്പനി തട്ടിപ്പിന്റെ അധോലോകമെന്ന് പ്രതിപക്ഷം പേരിട്ട് കഴിഞ്ഞു. മകളും അച്ഛനും മകനും ചേർന്ന് നടത്തിയ അഴിമതികളുടെ ചുരുളഴിയണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. പിണറായി വിജയൻ രാജിവെക്കണമെന്നും പ്രതിപക്ഷം വ്യക്തമാക്കുന്നു. എന്നാൽ ഇനി ഭൂമി കുലുങ്ങിയാലും പിണറായി കുലുങ്ങില്ല. അത് മടിയിൽ കനമില്ലാത്തത് കൊണ്ടല്ല, തൊലിക്കട്ടി അത്ര കൂടുതലാണ്, അതുകൊണ്ടാണ്. കുടുംബത്തോടെ കക്കുന്നു എന്ന ആരോപണം കേട്ട വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഉണ്ടാകില്ല. എന്നാലും രാജിവെക്കാതെ കസേരയിൽ അള്ളിപ്പിടിച്ചു കിടക്കും. വീണയെക്കുറിച്ച് സഭയിൽ ഒരു ചോദ്യം വന്നാൽ അപ്പോൾ ഇളകും ഭരണപക്ഷം. ആ ചോദ്യം അടിച്ചമർത്താനായിരിക്കും പിന്നെ നീക്കം. സഭയിൽ നടന്നതും അതുതന്നെയാണ്. വീണ വിജയനെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. ചട്ടപ്രകാരമല്ല അടിയന്തര പ്രമേയ നോട്ടീസ് എന്ന് കാണിച്ചാണ് സ്പീക്കർ എ എൻ ഷംസീർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചത്. ഇതിനെതിരെ നടുത്തളത്തിലിറങ്ങി പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചു. തുടർന്ന് സഭാ നടപടികൾ ബഹിഷ്കരിച്ച് വാക്കൌട്ട് നടത്തി. നിയമസഭയിൽ ചോദ്യോത്തരവേള തുടങ്ങിയതിന് പിന്നാലെയാണ് അടിയന്തര പ്രമേയം കൊണ്ടുവന്നത്. മാത്യു കുഴൽനാടനാണ് അടിയന്തര പ്രമേയത്തിന് അനുമതി നേടി നോട്ടീസ് എഴുതി നൽകിയത്. എന്നാൽ ചട്ടപ്രകാരമല്ലെന്ന് കാണിച്ച് സ്പീക്കർ അനുമതി നിഷേധിക്കുകയാണുണ്ടായത്. അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസിന് പോലും അനുമതി നൽകാത്ത അസാധാരണ നടപടിയാണുണ്ടായതെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചിരിക്കുന്നത്. പ്ലക്കാർഡുകളും ബാനറുകളും ഏന്തിയാണ് പ്രതിപക്ഷം സഭയിൽ പ്രതിഷേധിച്ചത്. കേരളം കൊള്ളയടിച്ച് പി വി ആൻഡ് കമ്പനി എന്നെഴുതിയ ബാനർ പിടിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷാംഗങ്ങൾ സഭയിൽ നിന്നും പുറത്തേക്ക് വന്നത്. സഭയ്ക്ക് പുറത്ത് പ്ലക്കാർഡുകളും ബാനറുകളും ഏന്തി പ്രതിപക്ഷാംഗങ്ങൾ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തന്റെ കൈകൾ ശുദ്ധമാണെന്നും മകൾക്കെതിരായ കണ്ടെത്തലുകൾ ആരോപണങ്ങൾ മാത്രമാണെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ നിലപാട്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. സർക്കാർ സ്ഥാപനമായ K S I D C കൂടി അന്വേഷണ പരിധിയിലുള്ള സാഹചര്യത്തിലാണ് രാവിലെ സഭയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷം കടന്നത്. കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തുകൊണ്ട് ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല? അടിയന്തര പ്രമേയത്തിന് പോലും അനുമതി കൊടുക്കുന്നില്ല. വസ്തുതകൾ ബോധിപ്പിക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല?
കരാർ അനുസരിച്ചുള്ള സേവനങ്ങളൊന്നും നൽകാതെയാണ് എക്സാലോജിക് വൻതുക കരിമണൽ കമ്പനിയായ കെ എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയിരുന്നതെന്ന് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാക്കിയപ്പോൾ വീണയോട് വിശദീകരണം ചോദിച്ചില്ലെന്നായിരുന്നു സി പി എമ്മും മുഖ്യമന്ത്രിയും ഉയർത്തിയ പ്രതിരോധം.